ഇത്രയൊക്കെ ആരോപണങ്ങൾ നേരിട്ടിട്ടും manaf എന്തുകൊണ്ട് വാഴ്ത്തപ്പെട്ടവനാവുന്നു? നിങ്ങൾ എപ്പോഴെങ്കിലും അതിനുള്ളൊരു ഉത്തരം നിങ്ങൾ ആലോചിച്ചിട്ടുണ്ടോ? ഇല്ല എന്നുണ്ടെങ്കിൽ ഞാനൊന്ന് പറഞ്ഞുതരാം. അതിൻ്റെ മുന്നേ ഞാനൊരു കാര്യം പറയട്ടെ. ഇന്ന് സോഷ്യൽ മീഡിയയിൽ നിങ്ങളൊക്കെ കണ്ട ഒരു പോസ്റ്റ് ഇതായിരിക്കും: മഴ തോർന്നാൽ കുട നമുക്കൊരു ഭാരമായിരിക്കും. ഈ ഒരു വേർഡിൽ ഒരുപാട് കാര്യങ്ങളുണ്ട്. ചിന്തിക്കുന്നവർക്ക് കാര്യങ്ങൾ കൃത്യമായിട്ട് മനസ്സിലാവും. എന്തായാലും ഇനി ഞാനിവിടെ പറയാൻ പോകുന്ന ഈ ഒരു കാര്യമുണ്ടല്ലോ, ഈ ഒരു കാര്യം നിങ്ങൾക്ക് അംഗീകരിക്കാൻ പറ്റുമെങ്കിൽ തീർച്ചയായിട്ടും ഒന്ന് ഷെയർ ചെയ്യുക, നിങ്ങളുടെ അഭിപ്രായം ഒന്ന് രേഖപ്പെടുത്തുക. അതായത് ഇത്രയൊക്കെ നെഗറ്റീവുകളും അതേപോലെ ആരോപണങ്ങളും നേരിട്ടിട്ടും എന്തുകൊണ്ട് manaf വാഴ്ത്തപ്പെട്ടവനാവുന്നു? ഞാൻ അടക്കം വരുന്ന നമുക്കൊക്കെ എങ്ങനെ വാഴ്ത്തപ്പെട്ടവനാവുന്നു? നിങ്ങളൊരു ജസ്റ്റ് ഒരു കാര്യം മനസ്സിലാക്കിയാൽ മതി. അതായത് അർജുനെ കാണാതായ അതേ ഗംഗാവലി പുഴയിൽ അർജുനൊപ്പം കാണാതായ തമിഴ്നാട് സ്വദേശികളുടെ കാര്യം അല്ലെങ്കിൽ മറ്റുള്ള ആളുകളുടെ കാര്യം എന്തായി എന്നുള്ളത് നിങ്ങളൊന്ന് ജസ്റ്റ് ഒന്ന് ആലോചിച്ചാൽ മതി. അതേപോലെ നമ്മുടെയൊക്കെ സിസ്റ്റത്തിന് ഒരു പരിമിതിയുണ്ട് അല്ലേ? നമ്മുടെ സിസ്റ്റത്തിന് ഒരു പരിമിതിയുണ്ട്. പക്ഷേ അതൊരു സത്യമാണ് അല്ലേ? പരിമിതി ഉണ്ട് എന്നുള്ളത് ഒരു യാഥാർത്ഥ്യമാണ്. എന്നാൽ ആ സിസ്റ്റത്തെ പ്രകോപിപ്പിച്ചും കലഹിച്ചും മടി ഉണ്ടാക്കിയും വഴക്കുണ്ടാക്കിയും അതേപോലെ മീഡിയയിലും സോഷ്യൽ മീഡിയയിലും എല്ലാം manaf പ്രഷറിട്ടു. എന്തിനു വേണ്ടി? അർജുന് വേണ്ടിയുള്ള തിരച്ചിൽ നിർത്താതിരിക്കാൻ വേണ്ടി. ഒരു ഘട്ടത്തിൽ നിർത്തും അല്ലെങ്കിൽ പല ഘട്ടത്തിലും നിർത്തുമെന്ന് തോന്നിയപ്പോഴും ഈ പറയുന്ന manaf നമ്മുടെ സിസ്റ്റത്തോട് കലഹിച്ചു. സിസ്റ്റത്തെ പ്രഷർ ചെയ്ത് സോഷ്യൽ മീഡിയാസിലൂടെയും അങ്ങനെ കഴിയുന്ന രീതിയിലൊക്കെ പ്രഷർ ഇട്ടിട്ടുണ്ട്, കലഹിച്ചിട്ടുണ്ട്, ഒരു ഇതൊക്കെ ഉണ്ടാക്കിയിട്ടുണ്ട് അല്ലെ? അതൊക്കെ നമുക്ക് അറിയാവുന്ന കാര്യമാണ്. തന്റെ പരിമിതിക്കപ്പുറത്തും ഈ പറയുന്ന manaf അർജുന് വേണ്ടി കാര്യങ്ങൾ ചെയ്തിട്ടുണ്ട്, പ്രഷർ ഇട്ടിട്ടുണ്ട്. നമ്മുടെയൊക്കെ സിസ്റ്റത്തോട്, ഈ ലിമിറ്റേഷനുള്ള സിസ്റ്റം ഉണ്ടല്ലോ, ആ ഒരു സിസ്റ്റത്തോട് ഒരുപാട് കലഹിച്ചിട്ടുണ്ട്. അതിന്റെ പേരിൽ കേസ്, അങ്ങനെ ഒരുപാട് കാര്യങ്ങളൊക്കെ ഉണ്ടല്ലോ. ഇനി അതേപോലെ തന്നെ ഈ ലിമിറ്റേഷനുള്ള സിസ്റ്റം ഉണ്ടല്ലോ, ആ ഒരു സിസ്റ്റത്തിലെ കൂടുതൽ സന്നാഹങ്ങൾ, അവിടെ തിരച്ചിൽ നടത്താനുള്ള സന്നാഹങ്ങൾ കൊണ്ടുവരാൻ സിസ്റ്റത്തെ ഈ പറയുന്ന arjun പ്രഷർ ചെയ്തു. യാഥാർത്ഥ്യമാണ്, പ്രഷർ ചെയ്തു. തന്റെ പ്രവർത്തനങ്ങൾ കൊണ്ട് അദ്ദേഹം അത് കാണിച്ചതാണ്. അതേപോലെ തന്നെ തനിക്ക് നേരിടേണ്ടി വരുന്ന കേസ്, ദുരനുഭവങ്ങൾ എല്ലാം ഒരു വശത്ത്, പക്ഷെ അതൊന്നും ഈ പറയുന്ന manaf എന്ന വ്യക്തിയെ ബാധിച്ചിട്ടില്ല. അദ്ദേഹം ഉറച്ച തീരുമാനമെടുത്തു, ഞാൻ എൻ്റെ അർജുവിനെയും കൊണ്ട് പോവൂ എന്നുള്ളത്. ഇവിടുന്ന് ഞാൻ പോകുമ്പോൾ എൻ്റെ അർജുവും എൻ്റെ കൂടെ ഉണ്ടാവും എന്നുള്ള ആ ഒരു തീരുമാനം, ആ ഒരു ദൃഢനിശ്ചയം അദ്ദേഹം എടുത്തു. എന്നിട്ട് അതിന്റെ ഫലം നമ്മൾ കണ്ടതല്ലേ, അവസാനം എന്തായി എന്നുള്ളത്. അദ്ദേഹം തന്നെയാണ് വിജയിച്ചത്. ഈ പറയുന്ന മനാഫിനെ തള്ളി പറയാൻ ആർക്കും അവകാശമില്ല, ആർക്കും അവകാശമില്ല. പ്രത്യേകിച്ച് ഈ പറയുന്ന arjunന്റെ കുടുംബത്തിനൊന്നും പ്രത്യേകിച്ച് അത് ഇല്ല എന്നുള്ളത് ഒരു യാഥാർത്ഥ്യമാണ്. ഞാനീ ഒരു വീഡിയോ ആരെയും അധിക്ഷേപിക്കാനൊന്നുമല്ല കേട്ടോ, പച്ചയായ കാര്യങ്ങൾ ഞാൻ നിങ്ങളോട് പറയുന്നു എന്നുള്ളൂ, ആരെയും ഞാൻ മോശമാക്കുന്നില്ല. ഇപ്പോഴും arjunന്റെ ഫാമിലി ആ ഒരു വിഷയത്തിൽ ചിലപ്പോൾ അവർക്ക് എന്തെങ്കിലും തെറ്റിദ്ധാരണ സംഭവിച്ചിട്ടുണ്ടാവും എന്നുള്ള ഒരു കണക്കുകൂട്ടലിലാണ് ഞാൻ. ചിലപ്പോൾ മനുഷ്യന്മാരല്ലേ, എന്തെങ്കിലുമൊക്കെ തെറ്റിദ്ധാരണകൾ സംഭവിച്ചേക്കാം, അതിൻ്റെ ഇതിലാണ് എന്നുള്ളതാണ് എനിക്ക് മനസ്സിലാക്കാൻ സാധിച്ചത്. പിന്നെ manaf എടുത്ത എഫോർട്ട് അതൊന്നും ചെറുതല്ല, അതൊന്നും പുച്ഛിച്ച് കളയാനോ ചെറുതാക്കി കളയാനോ ആർക്കും അവകാശമില്ല. ആ മനുഷ്യനെ തള്ളിപ്പറയാൻ ഒരാൾക്കും അവകാശമില്ല എന്നുള്ളതാണ്. നിങ്ങൾ അദ്ദേഹത്തെ കുറിച്ച് നല്ലത് പറഞ്ഞില്ലെങ്കിലും സപ്പോർട്ട് ചെയ്തില്ലെങ്കിലും അദ്ദേഹത്തെ വേദനിപ്പിക്കാതിരിക്കുക എന്ന് എനിക്ക് ഒരു അവസരത്തിൽ പറയാനുള്ളൂ. ഇപ്പൊ നിങ്ങൾക്ക് മനസ്സിലായോ manaf എന്തുകൊണ്ട് വാഴ്ത്തപ്പെട്ടവനാകുന്നു, എന്തുകൊണ്ട് കേരളക്കരയുടെ സൂപ്പർ ഹീറോയായി മാറി, കേരളക്കരയുടെ കണ്ണിലുണ്ണിയായി എന്തുകൊണ്ട് manaf മാറി, മനാഫിന്റെ യൂട്യൂബ് ചാനൽ എന്തുകൊണ്ട് ലക്ഷക്കണക്കിന് സബ്സ്ക്രൈബേഴ്സ് കുറഞ്ഞ സമയത്തിനുള്ളിൽ വന്നു എന്നുള്ളത് ഈ ഒരു വീഡിയോ നിങ്ങൾക്കതിനുള്ള ഉത്തരം തരും. എന്തായാലും ഈ ഒരു വീഡിയോയെക്കുറിച്ച് തീർച്ചയായിട്ടും ഞാൻ ഈ പറഞ്ഞതിനോട് തീർച്ചയായിട്ടും നിങ്ങളുടെ ഒരു അഭിപ്രായം ഉണ്ടല്ലോ, ആ അഭിപ്രായം ഒന്ന് രേഖപ്പെടുത്തുക.